പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പൊ അതാ നോക്കിയേ, നമുക്ക് നല്ല അടിപൊളി ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ പോൾസൺ ചേട്ടന്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന ചെമ്പടാക്ക് ചക്കച്ചുള വെച്ച് പഴം നിറ ഉണ്ടാക്കും പോലെ തന്നെ ചക്ക നിറച്ച് പൊരിച്ചാലോ. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. പഴുത്തുപോയി. നമ്മുടെ ക്യാമറമാൻ വരാൻ വൈകിയത് കൊണ്ടാണ് നല്ല പോലെ പഴുത്തു. ചുള കുറവാണ്, പക്ഷെ സാധനം സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സ്കിന്നൊന്ന് ഇതാക്കിയിട്ട്. ചക്കച്ചുള കുറവല്ലേ ഉള്ളു. ഐശ്വടാ, വലിയ ചുളയായതുകൊണ്ടേ നമുക്കൊരു സാധനം ഉണ്ടാക്കാം കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാ എന്തായാലും ഇച്ചിരിയേ കിട്ടിയുള്ളൂ കേട്ടോ. ഇതുപോലെ ഉള്ളിന്ന് കൈയിട്ട് ഇങ്ങനെ കുരു എടുത്ത് മാറ്റിയിട്ടേ ഈ കുരു പാകി നോക്കാം കേട്ടോ. പഴം നിറയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ചക്കച്ചോള നിറച്ച് പൊരിച്ചാലോ. ഇത്രയും ചുളക്കട്ടിയുള്ള നമ്മൾ ഏത്തപ്പഴം കൊണ്ടൊക്കെ പഴം നിറ ഉണ്ടാക്കും അല്ലേ. അപ്പൊ നമുക്ക് ഇത് വെച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയുണ്ടെന്നറിയാലോ. അതുകൊണ്ടാണ് വളരെ സേഫ് ആയിട്ട് അതിന്റെ കുരു ഇങ്ങനെ ഞാനിങ്ങനെ എടുക്കുന്നത്. ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ ചെമ്പടാക്ക്. നിങ്ങൾ വീട്ടില് ഈ ചക്ക ഇഷ്ടമുള്ളവരും ചക്ക വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവരും എങ്ങനെയാണേലും ഇതിന്റെ ഒരു തൈ വാങ്ങിച്ചു വെച്ചോ, സൂപ്പറാ. ഇപ്പൊ പോൾസൺ ചേട്ടന്റെ അടുത്തേ കഴിഞ്ഞ വർഷം ഒന്ന് കായ്ച്ചായിരുന്നു, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് കായ്ച്ചത്. അപ്പോ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം കായ്ച്ചു കഴിഞ്ഞാലേ ചക്കയ്ക്ക് ഇങ്ങനെ വലിപ്പമൊക്കെ ആയി ഷേപ്പ് വരുവുള്ളേ. നമ്മളൊരു പാൻ അടുപ്പ് വെച്ച് ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ആവശ്യമുള്ള സാധനങ്ങൾ അത് വേറെ ഒന്നുമില്ല, ഒരു കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. മുന്തിരിയ എൻ്റെ കയ്യിലുള്ളൂ, കാഷ്യൂ ഉണ്ടെങ്കിൽ കാഷ്യൂ കൂടെ എടുക്കാവേ. കുറച്ച് പഞ്ചസാര, ഇച്ചിരി ഏലക്കാപ്പൊടി, ലേശം മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അരിപ്പൊടിയും മൈദയും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. സ്പൂൺ അരിപ്പൊടിയും ഒരു സ്പൂൺ മൈദയും കൂടിയാണ്. ഇതാ പിന്നെ പഴത്തിന്റെ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങാപ്പീരയും കൂടെ ഇട്ട് ഇതാ നല്ല പോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോൾ കുറച്ച് ഷുഗർ ഇട്ടാൽ മതി. ചക്കയ്ക്ക് നല്ല മധുരമുണ്ട്. അപ്പൊ അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുക. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഫില്ലിങ്സ് റെഡിയായി. സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. നമ്മുടെ പൊടി കണ്ടോ, അതിനകത്തോട്ട് ഒരു പിഞ്ചുപ്പിട്ട് കൊടുക്കണേ. ഇനി വെള്ളം ഒഴിച്ച് ഒരു ബാറ്റർ റെഡിയാക്കണം. ഒത്തിരി ലൂസായ ബാറ്റർ അല്ല കേട്ടോ, ഇച്ചിരി ടൈറ്റായ ബാറ്ററാണ് നമുക്ക് വേണ്ടി. അതാ ഇത്രയും കണ്ടോ, അതിനകത്തൊരു നുള്ള ഏലക്കാപ്പൊടി ഇട്ടേക്കാവേ. ഇച്ചിരി ചക്കയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനൊരു ചെറിയ പാൻ എടുത്തേക്കുന്നത്. 8ഓ 10ഓ എണ്ണം പൊരിക്കാനല്ലേ ഉള്ളൂ. കുറച്ച് എണ്ണ എടുത്താൽ മതി. ആ പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാവേ. ചക്കയ്ക്കകത്തൊരു ഫില്ലിങ്സ് ഉണ്ടാക്കുക. എണ്ണ ചൂടാകുന്ന സമയത്ത് ഇതാ ഓരോന്നോരോന്ന് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്യുക, മാവി മുക്കുക, എണ്ണയിലിടുക. അത്ര പരിപാടിയേ ഉള്ളൂ. കണ്ടോ, നമ്മുടെ എണ്ണ ചൂടായി കിടക്കുവാണേ. എന്ത് രസാന്നറിയോ ചക്ക കാണാനും കഴിക്കാനും കേട്ടോ. നല്ല കളറില്ലേ ചക്കയ്ക്ക്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാത്തിനകത്തും അങ്ങ് നിറച്ചു വെച്ചിട്ട് പിന്നെ മാവി മുക്കുക, എണ്ണയിലോട്ടിടുക. പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. ഓരോന്നെടുക്കുക, ബാറ്ററിനകത്ത് മുക്കുക, പൊരിക്കുക. ഞാനൊരു ചെറിയ പാനാണ് എടുത്തത്. പിന്നെന്ന് വെച്ചാൽ ഇച്ചിരി ചക്കയുള്ളല്ലോ, നിങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിനനുസരിച്ച് എടുത്തോ കേട്ടോ. എണ്ണ ലാഭിക്കാൻ നോക്കുന്ന. ഒന്ന് തിരിച്ചു മറിച്ചിട്ടേക്കാവേ. സുഖിയം പോലെ ഇരിക്കുന്നു അല്ലേ? നല്ല ചൂടായ എണ്ണയാണേ. അപ്പൊ വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചക്കപ്പഴം നിറച്ചത് റെഡി ആയിട്ടുണ്ട്. കോരിയെടുക്കാം. ഇനി ബാക്കിയെല്ലാം ഇതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാവേ.